ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്, മാ കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യസൂമു ഫീ ശൈരിൻ മാ യസൂമു ഫീ ശഅ്ബാൻ. ശഅ്ബാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പ് നോൽക്കുന്നത് പോലെ വേറൊരു മാസത്തിലും നോമ്പ് നോറ്റിയിരുന്നില്ല. അതായത് സുന്നത്ത് നോമ്പുകൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഅ്ബാനിൽ ധാരാളം നോറ്റിരുന്നു. കാന യസൂമു കുല്ലുഹു ഇല്ലാ ഖലീല, അല്പമൊഴികെ ബാക്കി മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഅ്ബാനിൽ നോറ്റിയിരുന്നു. മാത്രമല്ല ബൽക്കാന യസൂമുഹു കുല്ലു എന്നല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഅ്ബാൻ മുഴുവനും നോമ്പ് നോറ്റിയിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ശഅ്ബാനു ഷഹരി എന്നാണ് പറഞ്ഞത്. ശഅ്ബാൻ എൻ്റെ മാസമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് ചേർത്തി പറഞ്ഞ റസൂലുള്ളാഹിക്ക് ഇഷ്ടപ്പെട്ട മാസമായ ശഅ്ബാൻ മാസം, ആ ശഅ്ബാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ധാരാളം നോമ്പ് നോറ്റിയിരുന്നു എന്നാണ് ഈ ഹദീസിലൂടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശഅ്ബാൻ മാസത്തിൽ ധാരാളം നോമ്പ് നോൽക്കൽ സുന്നത്താണ്. മുഴുവൻ തന്നെ നോമ്പ് നോൽക്കൽ പ്രത്യേകതയുണ്ട് എന്നാണ് ഈ ഹദീസിലൂടെ സൂചിപ്പിക്കുന്നത്. അല്ലാഹു തആല പതിവാക്കാൻ, ധാരാളം നോമ്പുകൾ നോൽക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.